Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം. കഴിഞ്ഞ 4-5 വർഷത്തോളമായി പരമ്പരയിൽ കല്യാണി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ഐശ്വര്യ റംസായി തന്നെയാണ്. പുതുമുഖമായ ഐശ്വര്യ ഇന്ന് മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ്. തമിഴ്നാട്ടുകാരിയായ ഐശ്വര്യ റംസായി കഴിഞ്ഞ 4-5 വർഷത്തോളമായി സംസാരിക്കാറേ ഇല്ലായിരുന്നു. കഥയിൽ താരം ഊമയായ ഒരു പെൺകുട്ടിയായിട്ടാണ് അഭിനയിക്കുന്നത്. അതേ പ്രകൃതം തന്നെ പൊതുവേദികളിലും നടി കൊണ്ടുവരികയായിരുന്നു. ഇതുപോലൊരു നടി ഇന്നേ വരെ Malayalam സീരിയലിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. തന്റെ പ്രൊഫഷനോട് അത്രമാത്രം ആത്മാർത്ഥതയുള്ള ഐശ്വര്യ റംസായി തമിഴ്നാട് സ്വദേശിയാണ് എന്നുണ്ടെങ്കിൽ പോലും മലയാളികൾക്കിന്ന് മകളായി മാറിക്കഴിഞ്ഞു. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഐശ്വര്യയ്ക്കുള്ളത്. ഐശ്വര്യ സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇത് ഐശ്വര്യ റംസായിയുടെ പുത്തൻ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. തമിഴ്നാട്ടുകാരിയായ താരം ഐശ്വര്യയുടെ വീട്ടിലെ ഒരു വിശേഷം കേരളത്തിന്റെ മണ്ണിൽ വെച്ച് ആഘോഷമാക്കി തീർത്തിരിക്കുകയാണ്. ഈ ആഘോഷത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് കുറച്ചധികം ദിവസമായി ഐശ്വര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്നത്. ആരാധകരും ഈ വിശേഷം ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞേ മതിയാകൂ. നടിയുടെ ചേച്ചിയുടെ കുഞ്ഞിന്റെ ചോറൂണാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. ആ ചടങ്ങ് കുടുംബം നടത്തിയത് രണ്ട് ചേച്ചിമാരാണ് ഐശ്വര്യക്കുള്ളത്. അതിൽ ഗീതാഞ്ജലി എന്ന ചേച്ചിയുടെ കുഞ്ഞിന്റെ ചോറൂണാണ് കണ്ണു മുന്നിൽ വെച്ച് നടത്തിയിരിക്കുന്നത്. ഒപ്പം ചേച്ചിയുടെ ഭർത്താവ് കീർത്തിരാജും അവളുടെ മാതാപിതാക്കളുമുണ്ട്. നടിയും അമ്മയും ഒക്കെ തന്നെയും ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നു. വീട്ടിൽ അച്ഛനും അമ്മയും രണ്ട് ചേച്ചിമാരാണ് ഐശ്വര്യയ്ക്കുള്ളത്. സീരിയലിലെ പോലെ തന്നെ വീട്ടിലെ ഇളയ മകളാണ് ഐശ്വര്യ. ഐശ്വര്യയെ പോലെ തന്നെ ചേച്ചിമാരും നല്ല അഭിനേതാക്കൾ തന്നെയാണ്. അവരുടെ പാത പിന്തുടർന്നാണ് അഭിനയ രംഗത്തേക്ക് ഐശ്വര്യ റംസായിയും ചുവട് വച്ചത്. എന്നാൽ ചേച്ചിമാർ ശ്രദ്ധ നേടിയത് തമിഴ് സീരിയലുകളിലായിരുന്നു. ഐശ്വര്യയാണ് Malayalam ത്തിലേക്ക് ആദ്യമായി ചുവട് വച്ചത്. ഐശ്വര്യയുടെ ജീവിതമേറെ സങ്കടങ്ങൾ നിറഞ്ഞതായിരുന്നു. കുട്ടിക്കാലം മറ്റു കുട്ടികളെപ്പോലെ ഓടിച്ചാടിക്കളിച്ച് രസിക്കുവാനാണ് ഐശ്വര്യ എന്നും ആഗ്രഹിച്ചത്. പെട്ടെന്നാണ് കാലിനൊരു സർജറി വേണ്ടി വന്നത്. പിന്നെ ഒന്നിനും കഴിയാത്ത അവസ്ഥയായിരുന്നു. 2 വർഷത്തോളം വിശ്രമത്തിലായിരുന്നു. നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. പതിയെ നടന്നു തുടങ്ങിയപ്പോഴാണ് സീരിയലുകളിലേക്കൊക്കെ തന്നെയും അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയത് എന്നും അങ്ങനെയാണ് 14-ാം വയസ്സിൽ സീരിയലിലേക്ക് ചുവട് വെച്ചത്. എന്നാൽ അതോടെ സ്കൂളിൽ പോകാൻ കഴിയാതെയായി. അവസാനം വീട്ടുകാരെല്ലാവരും അധ്യാപകരുമായി സംസാരിച്ച് ഹോം സ്കൂളിംഗ് ഏർപ്പാടാക്കി. അങ്ങനെ serial കഴിഞ്ഞു വരുന്ന ഇടവേളകളിലൊക്കെ തന്നെയും വീട്ടിലിരുന്ന് പഠിക്കുകയായിരുന്നു ഐശ്വര്യ റംസായി. ചുരുങ്ങിയ സമയം കൊണ്ട് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഐശ്വര്യയ്ക്ക് സാധിച്ചു. ഇന്ന് മലയാളികളുടെ സ്വന്തം മകൾ തന്നെയാണ് ഐശ്വര്യ. ഐശ്വര്യയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.